Hi dears, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒന്ന് രണ്ട് ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയം കളയാണ്ട് നേരെ നമ്മളുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടെ സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മളുടെ ഫസ്റ്റത്തെ ടിപ്പ് ചെയ്തെടുക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് തലച്ചോറാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് നെർവുകളൊക്കെ വേറെ എടുത്തെടുക്കാനും അതുപോലെ തന്നെ ഇതിൽ ആ ബ്ലഡൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് പോകാൻ വേണ്ടിയിട്ടും ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടോ ഞാനിവിടെ കാണിച്ചു തരുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഫുള്ളായിട്ടുള്ള ഒരു തലച്ചോറ് അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നന്നായിട്ട് മുങ്ങി നിൽക്കുന്ന രീതിയിൽ നോർമലായിട്ടുള്ള വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒട്ടും തന്നെ കഴുകിയിട്ട് ഒന്നും ആക്കിയിട്ടില്ല, മേടിച്ചു കൊണ്ടുവന്നിട്ട് അതുപോലെ തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തേക്കാണ്. ഇനി നമുക്ക് നോർമലായിട്ടുള്ള നമ്മളുടെ സിന്തറ്റിക് വിനാഗിരി കേട്ടോ, അത് ഞാൻ ഈ അടപ്പിന് ഒരടപ്പ് മാത്രമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് എല്ലാ ഭാഗത്തും ഈ വെള്ളത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആകുന്ന രീതിക്ക് നന്നായിട്ട് ഇതുപോലെ കൈ വെച്ചിട്ടൊന്ന് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെ ആക്കി കൊടുക്കുന്ന സമയത്ത് തന്നെ നല്ലപോലെ ആ ബ്ലഡൊക്കെ ഇളകി വരുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. എന്നിട്ട് നമുക്കിതൊരു 10-15 മിനിറ്റ് നമ്മൾ ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം വേണം നമ്മൾ ഇത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ നോർമലായിട്ട് ചെയ്യുന്ന രീതിക്ക് നിന്ന് ഈ സുർക്കയൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുത്ത് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് അത് വേറിട്ട് വരും കേട്ടോ. നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. പെട്ടെന്ന് തന്നെ നമുക്ക് ആ നെർവുകളെല്ലാം തന്നെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റും. അതുപോലെ തന്നെ ഇതിൽ ഇങ്ങനെ അവിടെ ഇവിടേക്കായിട്ട് ബ്ലഡ് ഉണ്ടാവുമല്ലോ, അതൊക്കെ പോയി നല്ല ക്ലീനായിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഞാനിവിടെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും, നല്ല വൈറ്റ് കളറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമ്മളുടെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അപ്പം നമുക്ക് പല്ലീനെയും പാറ്റേനെയൊക്കെ ഓടിക്കാനായിട്ട് പറ്റുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടോ അടുത്തതായിട്ട് ഞാനിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നമ്മളുടെ പനിക്കൂർക്കയുടെ ഇലയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ വീടുകളിലൊക്കെ സുലഭമായിട്ട് കിട്ടുന്നതാണല്ലോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ പല്ലീനെയും പാറ്റേനെയൊക്കെ ഓടിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഈ ഒരു അളവിലാണ് ഞാനിവിടെ പനിക്കൂർക്കയുടെ ഇല എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് നല്ല എരിവുള്ള മുളകായതുകൊണ്ട് ഞാനിവിടെ 2 മുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വെളുത്തുള്ളി മുഴുവനായിട്ട് നമുക്ക് ആവശ്യമായിട്ട് വരുന്നില്ല, വളരെ കുറച്ച് മാത്രം മതിയാവും കേട്ടോ. ഞാനിവിടെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതേ ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം നമ്മളുടെ മുളകൊക്കെ ഒന്ന് നമുക്കിതിലേക്ക് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അരിഞ്ഞിട്ട് വേണമെങ്കിൽ അങ്ങനെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. മുളകൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അരിഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ ഈ ഒരു രീതിക്ക് പൊട്ടിച്ചിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് നമ്മളുടെ വെളുത്തുള്ളിയാണ്. അപ്പോൾ വളരെ കുറച്ച് മാത്രം വെളുത്തുള്ളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഒരു 6-7 അല്ലി ഉണ്ടാവും, അത്രേ ഞാനിവിടെ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് നമ്മളുടെ പനിക്കൂർക്കയുടെ ഇല നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ പിച്ച് ചെയ്തതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ തന്നെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലപോലെ അരഞ്ഞ് കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ള മുഴുവൻ പനിക്കൂർക്കയുടെ ഇല ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഞാൻ ഓൾറെഡി എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതും കൂടെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. വീഡിയോ കാണുന്ന സമയത്ത് അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. അപ്പോൾ ഇത് ഞാനിവിടെ മുഴുവനായിട്ടുള്ള നമ്മുടെ ഇലയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇത് അരിഞ്ഞ് കിട്ടാൻ പാകത്തിന് വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അരിഞ്ഞ് കിട്ടാൻ പാകത്തിനുള്ള വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാനിത് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നന്നായിട്ട് പേസ്റ്റ് പോലെ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു സ്പ്രേ രൂപത്തിലാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതിന് എത്രത്തോളം നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് അതനുസരിച്ചിട്ട് നമ്മൾ വെള്ളം എടുക്കണം കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. നമ്മൾ എത്രയാണോ ഇലകളും അതുപോലെ മുളകൊക്കെ ഇട്ടത് അതിനനുസരിച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഞാനിന്നിവിടെ അരിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് നമ്മളുടെ സൊല്യൂഷനൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇതേ ഞാനിവിടെ നല്ലപോലെ അരിച്ചെടുത്തതിന് ശേഷം കുറച്ചും കൂടെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിക്കാണ് കേട്ടോ എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഈ സൊല്യൂഷനിലേക്ക് കുറച്ച് പൊടിയുപ്പാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കല്ലുപ്പാണെന്നുണ്ടെങ്കിൽ നിങ്ങളിത് അരയ്ക്കുന്ന സമയത്ത് തന്നെ നമുക്കതിലേക്ക് ഇട്ട് കൊടുത്തിട്ടും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ ഞാനിവിടെ പൊടിയുപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഇത് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാനിത് ഇതുപോലത്തെ ഒരു ഗ്ലാസ്സിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് നമ്മളുടെ സ്പ്രേ ബോട്ടിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലത്തെ ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുത്തത്. അതിനുശേഷം ഞാനിവിടെ നമ്മുടെ ഹാൻഡ് വാഷിൻ്റെ ബോട്ടിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഷേക്ക് ചെയ്തും കൂടെ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എവിടെയാണോ പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം കൂടുതലായിട്ട് കാണുന്നത് ആ ഭാഗത്തൊക്കെ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഹാൻഡ് വാഷിൻ്റെ ബോട്ടിലായതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് വരുന്നതുകൊണ്ട് ഞാനിത് ആക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ യൂസ് ചെയ്യുന്നത് സ്പ്രേ ബോട്ടിലാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തുടച്ചു കൊടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ കൗണ്ടർ ടോപ്പിൻ്റെ മുകൾ ഭാഗത്താണ് ആദ്യമായിട്ട് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് നമ്മളുടെ സ്റ്റോർ റൂമിൻ്റെ ഭാഗത്തൊക്കെ ഇതുപോലെ തറയിലൊക്കെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ ആക്കി കൊടുക്കുന്നത് നമ്മളുടെ മെയിൻ സ്ഥലമാണല്ലോ നമ്മളുടെ സിങ്ക്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് എപ്പോഴും രാത്രികാലങ്ങളിൽ നമുക്ക് നല്ല പോലെ പല്ലിയുടെയും അതുപോലെ കുഞ്ഞീച്ചകളുടെയൊക്കെ ശല്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ടും ഇതുപോലെ നല്ല പോലെ നമ്മളുടെ സിങ്കൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം നല്ല പോലെ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് ഇട്ട് കൊടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ രാവിലെ മാത്രമേ നിങ്ങളത് കഴുകി കളയാനായിട്ട് പറ്റുള്ളൂ. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇതൊരു ക്യാപ്പ് ഇട്ടിട്ട് നമ്മൾ ക്ലോസ് ചെയ്ത് വെക്കുകയാണെങ്കിലും വളരെ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ ഏതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുമ്പിൽ വരുന്നത് വരേക്കും ബൈ. Thanks for watching.